നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വിപിൻ വെട്ടേറ്റതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്നലെ മുതൽ ചാനലിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ പത്രങ്ങൾ ബഹളം വയ്ക്കുകയും കരയുകയും പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരോഗ്യ സംരക്ഷകരെ ആര് സംരക്ഷിക്കുമെന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഒരു സംശയവും വേണ്ട, വളരെ സങ്കടകരമൊരവസ്ഥയാണ്. ഡോക്ടർമാരും നേഴ്സുമാരുമൊക്കെ വെട്ടേൽക്കുന്ന, അവർ അവരുടെ ചികിത്സയുടെ ഭാഗമായി കുത്തേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണം. ഒരു യുവ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടിട്ട് അധിക കാലമായില്ല എന്നോർക്കണം. എന്നാൽ അങ്ങനെ ഒരാളെ ജയിലിൽ അടച്ചതുകൊണ്ടോ അതിൻ്റെ പേരിൽ വിലപിച്ചതുകൊണ്ടോ അവസാനിക്കുന്നതല്ല ഈ ദുരവസ്ഥ. നമ്മുടെ മെഡിക്കൽ രംഗത്തിന് കാര്യമായ ചില കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചനക്ഷത്ര ആശുപത്രികളുടെ കടന്നുവരവാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ലാത്ത വിധത്തിൽ പഞ്ചനക്ഷത്ര ആശുപത്രികൾ കേരളത്തിലേക്ക് കടന്നു വരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഏതാണ്ട് 2000 കോടിയിലധികം രൂപയ്ക്കാണ് അന്താരാഷ്ട്ര കമ്പനി വാങ്ങിയതെന്ന വാർത്ത കണ്ടു. 2000 കോടിയിലധികം രൂപ ഒരു ആശുപത്രിക്ക് മുടക്കണമെങ്കിൽ കേരളത്തിലെ പൊട്ടൻഷ്യൽ എത്ര വലുതാണ്. കേരളത്തെ ഒരു രോഗപ്പുരയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ സർക്കാരും ഈ സംവിധാനവും എല്ലാം ചേർന്ന്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം രോഗമുണ്ടാവുന്നത്. ഒന്നാമത്തത്, ആയുർവേദവും ഹോമിയോയും പ്രകൃതി ചികിത്സയും അടക്കമുള്ള സ്വാഭാവികമായ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞ് അതിനെ അകറ്റി നിർത്തുന്നു. ആയുഷ് മന്ത്രി ആരോഗ്യമന്ത്രിയും ഒരാളാണ്. എന്നാൽ ഇതിനെ നിയന്ത്രിക്കുന്നത് മോഡേൺ മെഡിസിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ചികിത്സ എന്ന് പറഞ്ഞാൽ മോഡേൺ മെഡിസിൻ്റെ ചികിത്സ മാത്രമാണ് എന്ന് തോന്നലുണ്ടാക്കി മരുന്ന് മാഫിയയ്ക്ക്, ഡ്രഗ് മാഫിയയ്ക്ക് കേരളം കീഴടങ്ങിയിരിക്കുന്നു. അങ്ങനെ മരുന്ന് കൊടുത്ത് നമ്മൾ രോഗികളാവുന്നു. മരുന്നെന്ന് പറഞ്ഞ കെമിക്കലാണ്, വളരെ അത്യാവശ്യമെങ്കിൽ മാത്രം മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോവേണ്ടതാണ്. ആ മരുന്നാണ് എല്ലാത്തിനും. ഒരു പനി വന്നാൽ അപ്പോൾ തന്നെ ആൻറ്റിബയോട്ടിക്സ്, ഒരു ജലദോഷം വന്നാൽ ആൻറ്റിബയോട്ടിക്സ്, എല്ലാവർക്കും മരുന്നാണ്. മരുന്നാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസം. അങ്ങനെ ഈ ഡ്രഗ് മാഫിയ കേരളത്തിൽ അഴിഞ്ഞാടുന്നു. മരുന്നുകൾ പരമാവധി വിൽക്കാൻ വലിയ തോതിൽ ആസൂത്രണം നടക്കുന്നു. ഈ മരുന്ന് കഴിച്ച് മനുഷ്യർ രോഗികളാവുന്നു. അതാണ് വാസ്തവം. ഒരു വശം. മറുവശത്തെ നമ്മുടെ തനതായ ഭക്ഷണ സംസ്കാരം പൂർണ്ണമായും ഇല്ലാതായി. നമ്മൾ അധ്വാനിക്കുന്നവരായിരുന്നു, അധ്വാനിച്ച് ഭക്ഷിക്കുന്നവരായിരുന്നു, അതില്ലാതായി. മടിയന്മാരാണ്. ഇപ്പോൾ നമ്മൾ മറ്റു നാടിനെ ആശ്രയിച്ചുകൊണ്ട് കീടനാശിനി കലർന്ന ഭക്ഷണങ്ങൾ ഇങ്ങോട്ട് എത്തുന്നു. അതും നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നില്ല. വേണമെങ്കിൽ നമുക്കതിലെ കീടനാശിനിയൊക്കെ മാറ്റാം. ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നു. ഹോട്ടലിൽ അവർ ലാഭമുണ്ടാക്കുന്ന ലക്ഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ വാരിക്കൊടുക്കുന്നു. സ്ലോ പോയിസണിങ് ആണ്, നേരിട്ട് കൊല്ലുകയല്ല. അങ്ങനെ നമ്മുടെ വൃത്തികെട്ട ഭക്ഷണ രീതിയും അനാവശ്യം മരുന്ന് കഴിക്കലും കൊണ്ട് കേരളം ഒരു രോഗാലയമായി മാറി. ഈ രോഗാലയത്തിലേക്ക് ആശുപത്രികൾ, മരുന്ന് കമ്പനികൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു വശത്തെ രോഗാലയമായി പഞ്ചനക്ഷത്ര ആശുപത്രികളും അവരുടെ ചികിത്സാ രീതികളും കൊണ്ടും ഭക്ഷണ രീതി കൊണ്ടും കേരളം മാറുമ്പോൾ മറുവശത്തെ പൊതുജനാരോഗ്യ മേഖലയും വീഴുകയാണ്. മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ആരോഗ്യമന്ത്രി veena george എന്നാണ് അവരുടെ പേര്. അവരവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ വിവരക്കേടുകൾ കാട്ടിക്കൂട്ടുന്നു. പാവപ്പെട്ട മനുഷ്യർ ഈ സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ച് സഹികെട്ട് ആയുധം കയ്യിലെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. അതിന് പ്രതിഫലനമാണ് വാസ്തവത്തിൽ ഇത്തരം ആക്രമണങ്ങൾ. ഞാൻ ഇന്ന് വായിച്ച ഞെട്ടിക്കുന്നൊരു വാർത്ത ഇന്ന് എല്ലാ പത്രങ്ങളിലുമുണ്ട്. തിരുവനന്തപുരം RCC regional cancer സെന്ററിൽ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്ന് മാറിപ്പോയി എന്ന വാർത്തയാണ്. ക്യാൻസർ എന്ന് പറയുന്നത് ഒരു വലിയ രോഗമാണ്. നമുക്കറിയാം, ഒരു ക്യാൻസർ ബാധിച്ച മനുഷ്യൻ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും വേദനയാണ്. കാരണം ക്യാൻസർ എന്ന വലിയ കുഴപ്പം പിടിച്ച രോഗമാണ് നമ്മുടെ സമൂഹത്തിനുണ്ട്. രക്ഷപ്പെടില്ല. സ്റ്റേജ് എത്ര? ഒരു ക്യാൻസർ രോഗി എന്ന ഉടനെ ചോദ്യം എത്ര സ്റ്റേജ്? മൂന്നോ? മൂന്നാണോ എന്ന് വെച്ചാൽ 3 കഴിഞ്ഞാൽ തീർന്നു എന്ന മുൻവിധിക്ക് ഇരയാവുന്ന പാവപ്പെട്ട മനുഷ്യർ അവർ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പ്രതീക്ഷയോടെ എല്ലാ വാതിലുകളും പോയി മുട്ടുകയാണ്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഇവർ തകർന്നടിയുന്ന സാഹചര്യമാണ്. അവരോടാണ് ഈ ചതി ചെയ്യുന്നത്. ക്യാൻസർ രോഗിക്ക് ഡോക്ടർമാരെ വിശ്വസിക്കില്ല, മറ്റെന്ത് വഴിയാണുള്ളത്? ഈ ഒരു ക്യാൻസർ രോഗി തിരുവനന്തപുരം RCC കേരളത്തിലെ ഏറ്റവും നല്ല ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ്. താങ്ങാൻ കഴിയുന്നതിനപ്പുറം രോഗികളുണ്ട്. തിരുവനന്തപുരം RCCയിൽ ചികിത്സിച്ചുകൊണ്ടിരുന്നവർക്ക് ക്യാൻസറിന്റെ മരുന്ന് മാറിക്കൊടുത്തിരിക്കുന്നു. വെറും മരുന്നൊന്നുമല്ല, ക്യാൻസറിന്റെ മരുന്ന് മാറിക്കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നത് ഇതൊക്കെ മരുന്ന് കമ്പനിയുടെ കുഴപ്പമാണ്. ഗുജറാത്തിലെ ഗ്ലോബൽ ഫാർമ എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനി തെറ്റായി പാക്ക് ചെയ്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. എന്താണ് ഈ കമ്പനി ചെയ്തു എന്ന് ഇവർ പറയുന്നത്? തലച്ചോറിന്റെ ക്യാൻസറിനെ ചികിത്സിക്കാനുള്ള മരുന്ന് കുപ്പിയിൽ ശ്വാസകോശത്തിനും വൃഷണത്തിനും ക്യാൻസർ ബാധിക്കുന്നവരെ ചികിത്സിക്കാനുള്ള മരുന്ന് നിറച്ചു കൊടുത്തു എന്ന് വെച്ചാൽ മരുന്ന് കുപ്പിയിൽ എഴുതി വെച്ചിരിക്കുന്നത് തലച്ചോറിന്റെ ക്യാൻസറിനുള്ള മരുന്നെന്നാണ്. എന്നാൽ ആ കുപ്പിക്കകത്ത് നിറഞ്ഞിരുന്നത് ശ്വാസകോശത്തിനും വൃഷണത്തിനും ബാധിക്കുന്ന ക്യാൻസറിനുള്ള മരുന്നാണ്. ഇതാണ് വിതരണം ചെയ്തത് RCCയിൽ. RCC വരുത്തിയത് 2130 കുപ്പി മരുന്ന്. അതിൽ 5 കുപ്പി ഒഴികെ 2125 കുപ്പിയും രോഗികൾക്ക് കൊടുത്തതിന് ശേഷമാണ് ഇത് മരുന്ന് മാറി എന്ന് ഡോക്ടർമാർ അറിയുന്നത്. ആലോചിച്ച് നോക്കൂ, 2130 2125 കൊടുത്തു. എത്രയധികം രോഗികൾക്ക് ഇത് കൈമാറി. അപ്പോൾ ഈ രോഗികൾക്ക് ഇത് മാറി, അതിന് ഡോസിന് വ്യത്യാസമുണ്ട്, മരുന്ന് വ്യത്യാസമുണ്ട്. അവരുടെ രോഗം മാറുകയില്ല എന്ന് മാത്രമല്ല, അവരുടെ ആന്തരിക അവയവങ്ങളെ ഇത് ബാധിക്കും. ഈ ഏറ്റവും വിചിത്രമായ സംഗതി അതല്ല, 5 ഗുളികയാണ് ഒരു കുപ്പിക്കകത്തുള്ളത്. അതിൻ്റെ വില 7500 ശ്വാസകോശത്തിൻ്റെ ആണെന്ന് ഓർക്കണം. പക്ഷേ 8 ഗുളിക ഒരു കുപ്പിയിലുള്ളത് കൊടുക്കേണ്ടിടത്താണ് ഇത് കൊടുത്തത്. 5 ഗുളികയിലുള്ളിടത്ത് 8 ഗുളിക കൊടുത്തു. 5 ഗുളിക കഴിക്കേണ്ട 8 ഗുളിക കഴിച്ചു, കഴിക്കേണ്ടാത്ത മരുന്നും കഴിച്ചു. 7500 രൂപയാണ് ഒരു 5 ഗുളികയ്ക്ക് ഓർക്കണം, ചെറിയ ഗുളികയല്ല, 7500 രൂപ. അത്തരം 2125 കുപ്പികളാണ് മാറിപ്പോയത്. അത് നമ്മൾ വാങ്ങുന്ന പൈസയല്ലേ, RCC മരുന്ന് കമ്പനി കൊടുക്കുന്ന പൈസയാണ്. നമുക്കതിന് 3 ഇരട്ടി വിലയായിരിക്കും. ഈ മരുന്ന് കമ്പനി വാങ്ങുന്ന വിലയുടെ 3 ഇരട്ടിയായിരിക്കും ആശുപത്രികൾ കൊടുക്കുന്നത്. എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന് ബ്രെയിനിൽ ട്യൂമർ ബാധിച്ചിട്ട് ചികിത്സയിലായിരുന്നു. ഏതാണ്ട് 30,000 35,000 രൂപയായിരുന്നു അതിൻ്റെ ഒരു തവണത്തെ ഇഞ്ചക്ഷൻ്റെ ചാർജ്. പക്ഷേ ഒരിക്കലും മരുന്ന് തികയാതെ വന്നു. എൻ്റെ മറ്റൊരു സുഹൃത്ത് മരുന്ന് കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ പെട്ടെന്ന് അയാളെ വിളിച്ചിട്ട് മരുന്ന് അറേഞ്ച് ചെയ്തു. എൻ്റെ സുഹൃത്തിന് ഈ മരുന്ന് തരാൻ കൊടുത്തത് 1000 രൂപയാണ്. വെറും 1000 രൂപ. 1000 രൂപയുടെ മരുന്നാണ് 33,000 രൂപയ്ക്ക് ഇഞ്ചക്ഷനായി ഒരു പഞ്ചനക്ഷത്ര ആശുപത്രി എൻ്റെ സുഹൃത്തിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇവിടെയാണ് RCC മരുന്ന് കമ്പനിക്ക് 7500 രൂപ ഒരു കുപ്പി കൊടുക്കുന്നത്. ആലോചിച്ചപ്പോൾ എത്ര രൂപയ്ക്കായിരിക്കും ഇത് ആളുകൾക്ക് കൊടുക്കുന്നത്? എന്തൊരു കൊള്ളയാണ്. ആ മരുന്നാണ് മാറിപ്പോയത്. ഇവിടുത്തെ ചോദ്യം, ഈ മരുന്നൊന്നും പരിശോധിക്കാതെയാണോ രോഗികൾക്ക് കൊടുക്കുന്നത്? എവിടുന്നെങ്കിലുമൊക്കെ മരുന്ന് വാങ്ങിക്കൊണ്ട് വരുന്നു. ഈ മരുന്ന് നിർമ്മിക്കുന്ന കമ്പനി അത് പരിശോധിക്കുന്നില്ലേ? ഈ മരുന്ന് പുറത്തേക്ക് വിടുമ്പോൾ അവിടുത്തെ ആരോഗ്യ മേഖല സംവിധാനം പരിശോധിക്കുന്നില്ലേ? ഇവിടെ കേരളത്തിലേക്ക് ഇത് എത്തിക്കഴിയുമ്പോൾ ഇവിടെ മരുന്ന് പരിശോധനയില്ലേ? ഒരു ബാച്ചിലെ മരുന്ന് പരിശോധിക്കുന്നത് മിനിമം കാര്യമല്ലേ? ആശുപത്രിയിലെത്തി വിതരണം ചെയ്യുമ്പോൾ പരിശോധിക്കുന്നില്ലേ? ഒരു പരിശോധനയുമില്ലേ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഇനി മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഇത് പാക്കേജിങ് മാറിപ്പോയതാണെങ്കിൽ, അതായത് ഒരു മരുന്നിന്റെ പാക്കേജിലേക്ക് മറ്റൊരു മരുന്ന് വെച്ചു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് RCCക്ക് മാത്രമാണോ ബാധകം? മറ്റാശുപത്രികൾക്കില്ലേ? RCC മാത്രമേ ഈ മരുന്ന് കമ്പനി ഈ മരുന്ന് കൊടുക്കുന്നുള്ളൂ? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എത്രമാത്രം ഉത്തരവാദിത്തമില്ലാത്ത ഒരു സംവിധാനമാണ് നമ്മുടെ ആരോഗ്യ മേഖല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ക്യാൻസർ പോലും ഗുരുതരമായ രോഗത്തിനുള്ള മരുന്ന് പോലും ഉത്തരവാദിത്തമില്ലാതെ അത് എവിടെയെങ്കിലും പൊതിഞ്ഞു കെട്ടി ആർക്കെങ്കിലും കൊടുത്ത ആളുകൾ വാങ്ങി തിന്നുന്നു. ഈ മരുന്ന് കൊണ്ടും ചികിത്സ കൊണ്ടും ഒരു ഗുണവുമില്ല, ഇത് കഴിച്ചാൽ ചത്തുപോകും എന്നത് ഇതിനേക്കാൾ വലിയ തെളിവെന്താണുള്ളത്? ഇതൊക്കെ അടിമുടി മാറേണ്ടതുണ്ട്. പാവപ്പെട്ട മനുഷ്യൻ അവന് രോഗം ബാധിക്കുമ്പോൾ അവൻ്റെ ജീവൻ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡ്രഗ് മാഫിയയ്ക്ക് കീഴടങ്ങി ഇത്തരം വൃത്തികേടുകൾ ചെയ്തു കൂട്ടുന്ന അവസാനിപ്പിച്ചാൽ മതിയാവും. ജനങ്ങൾക്ക് ബോധമുണ്ടാവണം, റെഗുലേഷൻ ഉണ്ടാവണം, സർക്കാർ സംവിധാനങ്ങൾ ഉണരണം. അല്ലെങ്കിൽ ഇത്തരം ക്യാൻസർ മരുന്നുകൾ മാറിക്കൊടുക്കുന്ന കാലമുണ്ടാവും. ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി പ്രകൃതി ചികിത്സയിൽ ഇതേക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കുക.
RCCയില് തലച്ചോറിലെ ക്യാൻസറിന് ശ്വാസകോശ ക്യാൻസറിനുള്ള മരുന്ന് കൊടുത്തു, പാക്കിങ് പിഴച്ചതാണ് എന്ന് പറഞ്ഞിട്ട് വാർത്തയെന്ന് കണ്ടു. ഇത് രണ്ടു തരത്തിൽ സംഭവിക്കാം. ഒന്ന്, മനഃപൂർവ്വമായിട്ട് തന്നെ പാക്കിങ് മാറ്റാം. രണ്ടാമത്തത് ഒരു ഹ്യൂമൻ എറർ, മാനുഷികമായിട്ടുള്ള തകരാറ് സംഭവിച്ചതുകൊണ്ടുമാവാം. ആദ്യത്തേത് മനഃപൂർവ്വം എന്നുള്ളത് RCC എല്ലാം നടത്തുന്ന ക്യാൻസർ ചികിത്സ എന്നുള്ളത് വലിയ നഷ്ടം ക്യാൻസർ ചികിത്സകർക്ക് ഉണ്ടാക്കുന്നതാണ്. RCCയിൽ 2-3 ലക്ഷം കൂടിയ 10 ലക്ഷമൊക്കെ ചെലവ് ചെയ്ത് നടത്തുന്ന ഒരു ക്യാൻസർ ചികിത്സ ഇന്ന് പുറത്തുള്ള ഒരു ക്യാൻസർ ആശുപത്രിയിലാണെങ്കിൽ അത് 20ഉം 50ഉം 1 കോടി 2 കോടിയിലൊക്കെ എല്ലാം എത്തുന്ന ഒരു കൊള്ളയാണ്, ചതിയാണ്, അല്ലെങ്കിൽ ഭീകരമായിട്ടുള്ള ചൂഷണമാണ്. 1000 പേരുടെ ക്യാൻസറിന് RCC ചികിത്സിക്കുമ്പോൾ ക്യാൻസർ ചികിത്സാ മേഖലയ്ക്കുണ്ടാകുന്ന നഷ്ടം അതിഭീകരമാണ്. ശതകോടികളാണ്, സഹസ്രകോടികളാണ്. നമ്മൾ കരുതുന്നത് പോലെയല്ല. അതിഭീകരമായൊരു മത്സരമാണ് ക്യാൻസർ ചികിത്സാ മേഖലയിലുള്ളത്.
ഏതെങ്കിലും ഒരു ക്യാൻസർ ആശുപത്രിയിൽ ഒരു ക്യാൻസർ രോഗിയുടെ കാര്യം പറഞ്ഞ് വിളിച്ചാൽ പിന്നെ അവിടുന്ന് നിരന്തരം ഇങ്ങോട്ട് വിളികളാണ്, വരുന്നില്ലേ, ചികിത്സ നല്ല ചികിത്സയുണ്ട്, കാശ് കുറച്ച് തരാം. അത്രയ്ക്ക് മത്സരമാണ് ക്യാൻസർ രോഗികളെ കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെയാണ് RCCയെ പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളെ പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ചികിത്സ കുറഞ്ഞ ചെലവിൽ നടക്കുന്നത്. മെഡിക്കൽ കോളേജുകൾ ഒരു തരത്തിൽ സ്വകാര്യ ആശുപത്രികൾക്ക് ആവശ്യമാണ്. ആ ആശുപത്രിയിൽ മരണത്തിന്റെ വക്കിലേക്ക് എത്തുന്നവരെ അവർക്ക് റെഫർ ചെയ്യാൻ മെഡിക്കൽ കോളേജുകൾ വേണം. അങ്ങനെ വരുമ്പോൾ ഈ ആശുപത്രികളിൽ, സ്വകാര്യ ആശുപത്രികളിൽ മരണനിരക്ക് വളരെ കുറഞ്ഞിരിക്കും. വളരെ കുറച്ച് മരണങ്ങളെ നടക്കുന്നുള്ളൂ. മരണങ്ങൾ എല്ലാം മെഡിക്കൽ കോളേജിലേക്ക് തള്ളിവിടും. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ എത്തുന്നത് നിപ്പ മരിക്കാൻ വേണ്ടിയുള്ള കേസുകളാണ്. ഇപ്പോൾ തലച്ചോറിന് തിന്നുന്ന അമീബയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ ചികിത്സിച്ചിട്ട് അങ്ങോട്ട് വിടുക ചെയ്യുന്നത്. ഇനി രണ്ടാമതൊരു കാര്യം, ഈ മരുന്നുണ്ടാക്കുന്ന കമ്പനിയുടെ ഓണർക്ക് ഒരു 10 കോടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മെയിനായിട്ട് പാക്കിങ്ങിന്റെ ജോലി നിർവഹിക്കുന്ന ആളെ കണ്ടുപിടിച്ച് അയാൾക്ക് 1 കോടി കൊടുത്താൽ, അല്ലെങ്കിൽ 10 ലക്ഷം കൊടുത്താൽ മതി. ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ വേറെ മരുന്ന് പാക്ക് ചെയ്ത് വിടാനായിട്ട്, പ്രത്യേകിച്ച് RCCയെ പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന മരുന്നുകൾ മാറ്റി വിടാനായിട്ട് ഒരു പ്രയാസമില്ല. കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ഒരേ നിറമാണെങ്കിൽ ഒരേ ഷേപ്പാണെങ്കിൽ ആർക്കെങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? സ്റ്റോക്കിസ്റ്റുകൾ മരുന്ന് പരിശോധിക്കുന്നില്ല. ഡോക്ടർ തുറന്നു നോക്കിയിട്ടല്ല രോഗികൾക്ക് ഈ മരുന്ന് കൊടുക്കുക. നഴ്സുമാരാണെങ്കിലും അവര് ആ പാക്കറ്റിൽ നിന്ന് മരുന്നെടുക്കും, ഒരേ കളറ് ഒരേ വലിപ്പമാണെങ്കിലും ഒട്ടും സംശയിക്കില്ല. പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കില്ല, ഇങ്ങനെ ഒരു ചിന്ത പോലും അവരുടെ മനസ്സിൽ വരില്ല. ഇനി കമ്പനി കളറ് മാറ്റിയതായിരിക്കും, ഷേപ്പ് മാറ്റിയതായിരിക്കും എന്നേ കരുതുള്ളൂ. ഇത് തന്നെ വലിയ ഒരു അനിശ്ചിതത്വം മരുന്നിന്റെ മേഖലയിലുള്ളത്. ഇപ്പോ ഒരാശുപത്രിയിൽ കിടക്കുന്ന ഒരു രോഗി ശത്രുവാണെങ്കിൽ ആ രോഗിയുടെ അസുഖത്തിനുള്ള മരുന്ന് മാറ്റിക്കൊടുക്കാൻ കൈക്കൂലി കൊടുക്കാം. അത് നഴ്സിനാവാം, ഡോക്ടർക്കാവാം. അതല്ലെങ്കിൽ ഒരു ആശുപത്രിയിലേക്ക് മരുന്ന് സപ്ലൈ ചെയ്യുന്ന ഏജൻസി മൊത്തം വിലക്കെടുത്തൊരു ഗൂഢസംഘത്തിന് മൊത്തമായിട്ട് വിലക്കെടുത്ത് മരുന്ന് മാറ്റി പാക്ക് ചെയ്ത് സപ്ലൈ ചെയ്യാം. ഇങ്ങനെ അപകടകരമായുള്ള നിരവധി സാധ്യതകൾ ഈ മരുന്നിന്റെ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മനഃപൂർവ്വം തന്നെ RCCയെ തകർക്കാനായിട്ട്, സർക്കാർ സംവിധാനങ്ങളെ തകർക്കാൻ, ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താനായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. രണ്ടാമത്, അറിയാതെ വരുന്ന പാക്കിങ്ങിലെ വ്യത്യാസം. American Food and Drug Administration മാസത്തിൽ ഒന്ന് വീതം മരുന്നുകൾ തിരിച്ചു വിളിപ്പിക്കുന്നുണ്ട്. റീകോൾ, വോളണ്ടറി റീകോൾ എന്നാ പറയുക. മരുന്ന് കമ്പനിക്ക് അവമതി ഉണ്ടാകാതിരിക്കാൻ സർക്കാർ സംവിധാനം മരുന്ന് കമ്പനിയോട് ലേബൽ മാറിയിട്ടുണ്ട്, പിൻവലിച്ചോളാൻ പറയും. അല്ലെങ്കിൽ മരുന്നിന്റെ ഡോസ് മാറിയിട്ടുണ്ട്, ഡോസിൽ വേരിയേഷൻ ഉണ്ട്, അതുമല്ല എങ്കിൽ മരുന്ന് തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ നിരന്തരമായിട്ട് മരുന്നുകളെ പിൻവലിപ്പിക്കുന്നുണ്ട്. അറിയാതെ വന്നതുമാവാം. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ ആയിരക്കണക്കിന് രോഗികൾ, പ്രത്യേകിച്ച് ഒരു ആശുപത്രിയിൽ ക്യൂ നിന്ന് 100ഉം 150ഉം 200ഉം രോഗികളെല്ലാം പരിശോധിക്കുകയും മരുന്ന് എഴുതുകയും കൊടുക്കുകയും ചെയ്യുന്നിടത്ത് ആ പ്രക്രിയയിലൂടെ കടന്നുപോകുന്ന തൊഴിലാളികൾ കുറച്ച് കഴിയുമ്പോൾ ആവർത്തന വിരസത കൊണ്ട് മടുക്കുകയും അതിൽ ശ്രദ്ധയില്ലാത്തവരാകുകയും ഒക്കെ ചെയ്യുന്നത് തുടങ്ങിയുള്ള അപകടങ്ങളാണ് ഇവിടെ ഉള്ളത്. ബ്രെയിൻ ക്യാൻസറിനുള്ള മരുന്ന് ശ്വാസകോശ ക്യാൻസറിലേക്ക് മാറിപ്പോയപ്പോൾ ടെക്നിക്കലി വരാവുന്ന ഒരു തകരാറ് എന്ന് പറയുന്നത്, ബ്രെയിൻ ക്യാൻസറിന്റെ മരുന്നുകൾ അത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ, തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് ഒരു സാധനവും അങ്ങനെ കടത്തിവിടാൻ തലച്ചോറ് സമ്മതിക്കില്ല, ശരീരം സമ്മതിക്കില്ല. അതിന് പ്രത്യേകമായൊരു പ്രൊട്ടക്ഷനുണ്ട്. അതുകൊണ്ട് ശ്വാസകോശത്തിലേക്ക് ഒരു മരുന്ന് എത്തുന്നത് പോലെ തലച്ചോറിലേക്ക് മരുന്നും അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ കടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ മരുന്നുകളുടെ ഒരു ഡോസേജ് അല്ലെങ്കിൽ വെഹിക്കിൾ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒന്നായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഹൈലി ടോക്സിക് ആണ് അവിടെ. ക്യാൻസർ മരുന്നുകൾ, കീമോ മരുന്നുകളെല്ലാം തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നത് അത് ഇൻഹെറിറ്റന്റ്ലി ടോക്സിക് എന്നുള്ളതാണ്. അപ്പോ ആ മരുന്നുകൾ അതിന്റെ ടാർഗറ്റ് മാറുമ്പോൾ രണ്ടപകടമാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, എത്തേണ്ടിടത്ത് എത്താത്തത് കൊണ്ട് സംഭവിക്കാനിടയുള്ള തകരാറ്. രണ്ടാമത്തത്, എത്താൻ പാടില്ലാത്തിടത്ത് എത്തിയത് കൊണ്ടുള്ള തകരാറ്. പക്ഷെ ഒരു വിഷയമുള്ളത്, തലച്ചോറിലേക്ക് പ്രയോഗിക്കുന്നതാണെങ്കിലും ശ്വാസകോശത്തിലേക്ക് പ്രയോഗിക്കുന്നതാണെങ്കിലും അവിടെ മാത്രമായിട്ട് അത് ഒതുങ്ങില്ല, ദേഹമാസകലം വ്യാപിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്നാൽ പോലും ഒരു ട്രീറ്റ്മെന്റ് എന്ന നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ആ ടാർഗറ്റ് ചെയ്ത ഭാഗം മാറിപ്പോകുന്നു, അതോടെ ആവശ്യമില്ലാത്തൊരു ഭാഗത്തെത്തുന്നു, അവിടെ വലിയ നാശം അതുണ്ടാക്കുന്നു. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ക്യാൻസർ കോശത്തെ മാത്രമായിട്ട് നശിപ്പിക്കാൻ കീമോതെറാപ്പിക്കോ റേഡിയേഷനോ സാധിക്കുകയില്ല. പക്ഷേ ടാർഗറ്റ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ നാശം അതുണ്ടാക്കുക.